നാൽപ്പത് ലക്ഷം രൂപ കബളിപ്പിച്ചു, വ്യവസായി അറസ്റ്റിൽ. പിടിയിലായത് എം വി ഗോവിന്ദനെതിരെ പരാതി നൽകിയ ഷർഷാദ്. ലാഭവിഹിതവും ഓഹരി പങ്കാളിത്തവും വാഗ്ദാനം ചെയ്ത നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്ന കേസിൽ വ്യവസായി അറസ്റ്റിൽ. ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദിനെയാണ് കൊച്ചി പോലീസ് അറസ്റ്റ് ചെയ്തത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മകനുമെതിരെയും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് മുഹമ്മദ് ഷർഷാദ് പി ബിക്ക് അയച്ച കത്ത് വിവാദമായിരുന്നു. കൊച്ചി സ്വദേശികളായ രണ്ടുപേരിൽ നിന്നായി നാൽപ്പത് ലക്ഷത്തോളം രൂപ തട്ടിയെന്നാണ് പരാതി. ഷർഷാദിന് പുറമെ കമ്പനി സിഇഒയായ തമിഴ്നാട് സ്വദേശിയും കേസിൽ പ്രതിയാണ്. ഷർഷാദിനെ രാത്രിയോടെ കൊച്ചിയിലെത്തിക്കും. യു കെ വ്യവസായി രാജേഷ് കൃഷ്ണയും സി പി എമ്മിലെ ഉന്നത നേതാക്കളും തമ്മിൽ അനധികൃത ഇടപാടുകൾ നടത്തിയെന്നാരോപിച്ചാണ് ഷർഷാദ് പോളിറ്റ് ബ്യൂറോയ്ക്ക് കത്ത് നൽകിയത്. സി പി എം നേതാക്കളുടെ ബെനാമിയാണ് രാജേഷ് കൃഷ്ണ എന്ന് കത്തിലുണ്ടായിരുന്നു. ആരോപണങ്ങൾക്ക് പിന്നാലെ എം വി ഗോവിന്ദൻ, തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവർ ഷർഷാദിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മകനുമെതിരെ ഇയാൾ ആരോപണം ഉന്നയിച്ചിരുന്നു. പരാതിയായി സി പി എം പോളിറ്റ് ബ്യൂറോയ്ക്ക് കത്തയച്ചു. ഇത് വിവാദവുമായിരുന്നു. ഇതിനുശേഷമാണ് ഷർഷാദിനെതിരെ പരാതി എത്തുന്നതെന്നും ശ്രദ്ധേയമാണ്. ഓഗസ്റ്റ് മാസത്തിലാണ് എം വി ഗോവിന്ദനും മകനുമെതിരെ ഷർഷാദ് കത്തയച്ച വിവരം പുറത്തുവന്നത്. ഈ ആരോപണത്തിൽ ഒരു വശത്ത് സി പി എമ്മിന്റെ ലണ്ടനിലെ ദല്ലാളും ഉൾപ്പെട്ടിരുന്നു. ഈ വിഷയം മാധ്യമങ്ങളിൽ ചർച്ചയായതിനു പിന്നാലെയാണ് മുഹമ്മദ് ഷർഷാദിനെതിരെ കേസെടുത്തത്. ഇപ്പോഴത്തെ പരാതിയും കേസും സി പി എം രാഷ്ട്രീയത്തിൽ തലവേദന ഉണ്ടാക്കിയതിന്റെ നിക്ഷേപ തട്ടിപ്പ് കേസെന്നാണ് ഉയരുന്ന ആരോപണം. സമീപകാലത്ത് സി പി എമ്മിന് തലവേദന ഉണ്ടാക്കിയവർക്കെതിരെ പോലീസിനെ ഉപയോഗിച്ച് സർക്കാർ നേരിടുന്നുവെന്ന ആക്ഷേപം ശക്തമായിരുന്നു. ആ നിലയിലാണ് ഷർഷാദിന്റെ കേസും ചർച്ചയാകുന്നത്.